നമ്മൾ മറ്റുള്ളവരെ പിന്തുടരാൻ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഫോളോ ചെയ്യാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ. ലിഫ്റ്റിൽ സാധാരണയായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി കുറച്ച് ആളുകൾ ലിഫ്റ്റിലോട്ട് വന്നപ്പോൾ അവർ വരി വരിയായിട്ട് ലിഫ്റ്റിൽ നിൽക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ അദ്ദേഹത്തിനൊരു സംശയം വന്നു, ഇനി അങ്ങനെയാണോ നിൽക്കേണ്ടതെന്ന് പറഞ്ഞ് അദ്ദേഹവും ആ വരിയുടെ പുറകെ പോയി നിന്നു. ഇതുപോലെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അവർ ചെയ്യുന്ന അതേ കാര്യങ്ങൾ പിന്തുടരാനായിട്ട് നോക്കും. പ്രത്യേകിച്ചും കുട്ടികളും കൗമാരക്കാരും. ഒരാൾ മദ്യപിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പത്ത് പേര് നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും മദ്യപിക്കുകയോ അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവരും ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കും. ഇതിനെ നമ്മൾ പിയർ പ്രഷർ അല്ലെങ്കിൽ മിറർ തിയറി എന്ന് പറയുന്നത്. ഈ ഒരു കാര്യം ഓർത്തിരിക്കുക. നിങ്ങൾ നാല് ക്രിമിനൽസിന്റെ കൂടെയാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ കുറേ നാൾ കഴിയുമ്പോൾ അഞ്ചാമത്തെ ക്രിമിനലായിട്ട് നിങ്ങൾ മാറാം. അതേ സമയത്ത് നാല് ബുദ്ധിമാൻ അല്ലെങ്കിൽ നാല് സത്യസന്ധരായിട്ടുള്ള ആളുകളുമായിട്ടാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ അഞ്ചാമത്തെ സത്യസന്ധനോ അല്ലെങ്കിൽ അഞ്ചാമത്തെ ഒരു ഇന്റലിജന്റ് പേഴ്സൺ നിങ്ങളായി മാറും. ഈ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.